വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
സമൂഹത്തിലെ വ്യത്യസ്ത ശ്രേണിയിൽപ്പെട്ട 78 പേർ 263 പേജുകളിൽ അക്ഷരങ്ങളിൽ ജീവിതത്തിൽ ഒരു മനുഷ്യൻ എങ്ങനെയാവണം എന്ന് സമൂഹത്തോട് നാളേക്ക് വേണ്ടി തലോടിയും തഴുകിയും താലോലിച്ചുമാണ് വരച്ചുവെച്ചത്. പുസ്തകം പെയിൻ ആൻഡ് പാലിയേറ്റീവിന് സംഭാവന നൽകുന്നവർക്ക് നൽകുകയാണ്. ഡോക്ടർ മരണപ്പെട്ട് 7 മാസം തികയുന്നതിന് മുൻപാണ് ഇങ്ങനെയൊന്ന് ജനിച്ചത്. അതൊരു അനുഗ്രഹവും അത്ഭുതവുമാണ്. ഡോക്ടർ നൽകിയ ഊഷ്മളത ഉൾക്കൊണ്ട മക്കളുടെയും സൗഹൃദങ്ങളുടെയും ആത്മാർത്ഥതയുണ്ടതിനു പിന്നിൽ.
ഈ പുസ്തകം കൊണ്ടോട്ടി പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ക്ലിനിക്കാണ് പ്രസിദ്ധീകരിക്കുന്നത്. കൊണ്ടോട്ടി Pain and Palliative Care Clinic അദ്ദേഹത്തിൻ്റെ കൂടി ഒരു സൃഷ്ടിയാണ്. കേവലം ഒരു ഡോക്ടർക്കപ്പുറം സമൂഹത്തിൻ്റെ മിടിപ്പറിഞ്ഞ് പ്രവർത്തിച്ച ഒരു സാമൂഹ്യ പ്രവർത്തകൻ കൂടിയാണ് ഡോക്ടർ എ മൊയ്തീൻകുട്ടി സാർ. എല്ലാവരും സ്നേഹത്തോടെ ബാപ്പുട്ടി എന്ന് വിളിക്കുന്ന, ബാപ്പുട്ടിക്ക എന്ന് വിളിക്കുന്ന ഡോക്ടർ എ മൊയ്തീൻകുട്ടിക്ക് നാട് നൽകുന്ന ഏറ്റവും വലിയ ഒരു സമർപ്പണമാണ് ഡോക്ടർക്കുമപ്പുറം എന്നുള്ള ഈ പുസ്തകം.
കൊണ്ടോട്ടി പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിന്റെ സ്ഥാപകന് വേണ്ടി സംയോജിതമായി അവരുണ്ടാക്കിയ ആദര സ്മാരകവുമാണത്.
ഒരു ബുക്ക് എന്ന് പറഞ്ഞാൽ ഒരു വിളക്കാണ്. അതൊരു പ്രകാശിച്ചുകൊണ്ടേയിരിക്കും. സമൂഹത്തിൽ ഉള്ളിടത്തോളം കാലം അത് ഒരു പ്രകാശം കൊടുത്തുകൊണ്ടേയിരിക്കും എന്നാണ് ഒരു പുസ്തകത്തിനെ കുറിച്ച് നമ്മൾ പറയുക. അപ്പോൾ അതിൻ്റെ ഒരു പ്രകാശനം കുടുംബത്തിനും ഞങ്ങളുടെ ബന്ധുക്കൾക്കും എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട്. അത് വളരെയധികം അഭിമാനത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു പ്രസിദ്ധീകരണം കാണുന്നത്. കാരണം 70-80ഓളം പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ സമൂഹത്തിൽ തന്നെ സാംസ്കാരികമായിട്ടും നിന്നിട്ടുള്ള പലരും ഇതിൽ എഴുതിയിട്ടുണ്ട്. ഉപ്പാനെ കുറിച്ചിട്ട് അവരുടെ ഓർമ്മകളാണ് എഴുതിയിട്ടുള്ളത്. എല്ലാവരും ഒന്നല്ല. ബാപ്പുട്ടി എന്നറിയുന്നവരും ഡോക്ടർ എന്നറിയുന്നവരും ഒരു കൂട്ടുകാരെന്നറിയുന്നതും എല്ലാം വെച്ചുകൊണ്ട് തന്നെയാണ് പലരും അതിൽ എഴുതിയിട്ടുള്ളത്.
കൊണ്ടോട്ടി ആതുര സേവനത്തിന് ജനകീയത നൽകിയ ഡോക്ടർ എ മൊയ്തീൻകുട്ടിയുടെ സ്മരണയ്ക്കായി Pain and Palliative Care Clinic ഒരുക്കിയ സ്മൃതിരേഖ ഡോക്ടർക്കുമപ്പുറം ഡോക്ടർമാരും വിശിഷ്ടാതിഥികളും ചേർന്ന് പ്രകാശനം ചെയ്തു. ഡോക്ടർക്കപ്പുറമായി എന്നും വേറിട്ട് ജീവിച്ച ഡോക്ടറുടെ ഓർമ്മ പുസ്തകത്തിന്റെ പ്രകാശനവും വേറിട്ടതായി. മോയിൻകുട്ടി വൈദ്യർ അക്കാദമിയിൽ നടന്ന പ്രകാശന ചടങ്ങ് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. ടി വി ഇബ്രാഹിം എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ആലുങ്കൽ മുഹമ്മദ്, ശ്രീകണ്ഠൻ നായർ, ഹാഷ്മി താജ് ഇബ്രാഹിം, DCC president V S Joy, doctor V U Seethi, MES state president Shafi Haji Tirur, പുസ്തകത്തിന്റെ editor doctor K K Muhammad Abdul Sattar, doctor Yusuf Ali, doctor Haider Kunnummal, retired SP P V Moosa, advocate K K Samad, doctor Mustafa, E Gasim Bava എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. എ പി അഹമ്മദ് പുസ്തകം പരിചയപ്പെടുത്തി.